Ameliya Designs. ഇന്നത്തെ കളക്ഷൻ ചുരിദാർ മെറ്റീരിയലാണ്. ഇന്ന് നമ്മൾ ചന്ദേരി സിൽക്കി വരുന്ന ചുരിദാർ മെറ്റീരിയലാണ് കാണുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് വണ്ണ് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിന്റെ യോക്ക് സൈഡിൽ ബോട്ടിൽ ബട്ടണൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷോളിന്റെ അതേ സെയിം കളറിലായിട്ട് ഇവിടെ ബട്ടൺ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫുള്ള് നല്ലൊരു കളറാണ്. ഇതിന്റെ ബോട്ടവും ഷോളും കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. സെയിം കളറിലല്ല വരുന്നത്. എപ്പോഴും നമ്മൾ സെയിം കളറിലുള്ളതല്ലേ കാണുന്നത്. ഇത് കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലാണ്. നമ്മുടെ ഷോളാണേലും അതുപോലെ തന്നെയാട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാൻ. ഷോളിന് നല്ല ലെങ്തുള്ള ഷോളാണ്. ഷോളിന്റെ ലെങ്ത് വരുന്നത് 2.80 ഉണ്ട് കേട്ടോ ഷോള് വരുന്നത്. ഷോളിന്റെ എൻഡിലായിട്ട് നല്ല അടിപൊളി ഡിസൈനൊക്കെയാണ് വന്നേക്കുന്നത്. നമുക്ക് അജറക് പ്രിന്റഡ് ആ മോഡലിലാണ് ഡിസൈൻ വന്നേക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 890 രൂപയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഇതിന്റെ പാൻറ് പീസ് വരുന്ന പാൻറ് പീസും ഷോളിന്റെയും കളറ് സെയിം തന്നെയായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ് കാണാൻ. ഷോളൊക്കെയാണ് സോഫ്റ്റ് സിൽക്കല്ല, നല്ല ലെങ്ത് വിട്ടുള്ള ഷോളാണ്. ഷോളിന്റെ ലെങ്ത് വരുന്നത് 2.80 ഉണ്ട് കേട്ടോ ഷോളിന്റെ ലെങ്ത്. ഷോളിന്റെ എൻഡിലായിട്ട് രണ്ട് സൈഡിലും സെയിം രീതിയിൽ തന്നെ ഒരേപോലത്തെ ഡിസൈനാണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി ഡിസൈനൊക്കെയാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 890 രൂപയാണ്. നല്ലൊരു സൂപ്പർ കളറാട്ടോ ഇത്. ഇതിന്റെ പാൻറ് പീസ് വരുന്നത് നല്ല റെഡ് കളറിലാട്ടോ. അതുപോലെ ഷോളും റെഡ് കളറിലാണ് ഡിസൈനിങ് എല്ലാം വന്നാക്കുന്നത് കേട്ടോ. ഈ ഡിസൈൻ വന്നാണ്ട് നമുക്ക് കറക്റ്റ് ഷോളിന് ആ റെഡ് കളർ എടുത്ത് അറിയത്തില്ലെന്നുള്ളൂ. ഷോളിന്റെ എന്റെ ഭാഗത്ത് ഡിസൈൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 890 രൂപയെ. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഷോളും ആ സെയിം കളർ നേവി ബ്ലൂ കളറിലാണ് ഷോളും വന്നേക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്കൊരു ഡെയിലി യൂസ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൂപ്പറാണ്. മെറ്റീരിയലൊന്നും യാതൊരുവിധ കംപ്ലൈൻ്റ് ഉള്ള മെറ്റീരിയലൊന്നും അല്ല കേട്ടോ. ദുപ്പട്ടയാണെങ്കിലും നല്ല അടിപൊളിയാണ്. നമുക്ക് വേറെ ഏത് ചുരിദാറിന്റെ കൂടെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള ഷോളുകളാട്ടോ വന്നേക്കുന്നത്. ഇതിലേതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അതിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.